ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ദാ ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളൊരു ചൈന ഡോളിൻ്റെ പ്ലാന്റിൻ്റെ ഒരു സെയിൽ വീഡിയോ നമ്മൾ പതിനൊന്ന് മണിക്കൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണാത്തവരൊന്ന് ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കണേ, ഷോർട്ട് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്ലാന്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മാരി ഗോൾഡിൻ്റെ പ്ലാന്റ് ഓർക്കിഡ് രണ്ട് റേറ്റിലാണ് കേട്ടോ വരുന്നത്. അറുപത് രൂപ, നൂറ് രൂപ. പ്ലാന്റ് സൈസ് അനുസരിച്ചാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. എല്ലാ പ്ലാന്റിൻ്റെയും റേറ്റുകൾ നമ്മൾ എപ്പോഴത്തെയും പോലെ തന്നെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ട നമ്പറും നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ പ്ലാന്റുകൾ വേണ്ടവർക്ക് ഈ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. പ്ലാന്റ് സൈസിൻ്റെ കാര്യത്തിലോ റേറ്റിൻ്റെ കാര്യത്തിലോ എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ കാരണം പ്ലാന്റ് സെയിൽ ചെയ്യുന്ന ആൾക്കല്ലേ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട്, കാരണം പ്ലാന്റ് സൈസും ഇനി ഏതൊക്കെ സൈസിലുള്ളതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അതൊക്കെ കാരണം പ്ലാന്റ് സെയിൽ ചെയ്യുന്ന ഒരാൾക്കല്ലേ അറിയാൻ കഴിയുള്ളൂ. ഞാൻ നിങ്ങളെപ്പോലെ വീഡിയോ കാണുന്ന ഒരാൾ എന്ന രീതിയിലല്ലേ എന്നെയും ചേർക്കാനായിട്ട് പറ്റുള്ളൂ. നിങ്ങളാ ഒരു വീഡിയോ കാണുന്നതിനേക്കാൾ മുമ്പേ ഞാൻ അവരിട്ട് തരുന്ന പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയുന്നു എന്ന് മാത്രമേ ഞാൻ ഇതിൻ്റെ അകത്ത് അത്രയും ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പ്ലാന്റ് ഏതൊക്കെയാണ് ഇനി ഉള്ളത്, അപ്പോൾ ഏതൊക്കെ തീർന്നു, ഇനി ഏതെങ്കിലുമൊക്കെ റെഡിയായി വരുന്നുണ്ടോ, ഇതൊക്കെ നിങ്ങളറിയാൻ വേണ്ടിയിട്ട് ഈ ഇതിൽ കാണുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റുകളുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ പ്ലാന്റ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു കളറിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. യെല്ലോ അല്ല ഓറഞ്ച് ബോൾസത്തിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. വൈറ്റ് റെയിൻ ലില്ലി മുപ്പത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. ഓരോ പ്ലാന്റുകളും നാലല്ലെങ്കിൽ അഞ്ച് സെക്കൻഡ് മാത്രമാണ് കേട്ടോ സ്ക്രീനിൽ ഉള്ളൂ. അപ്പം നിങ്ങൾ ജസ്റ്റ് വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ടോ ഒക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. കാരണം നമുക്ക് ഒരുപാട് ലെങ്തി ആക്കുമ്പോൾ അറിയാമല്ലോ വീഡിയോയും ഒരുപാട് ലെങ്തി ആയിട്ട് പോകുമല്ലോ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ അത്രയൊരു ടൈമിലേ ഉള്ളൂ. പിന്നെ ചില വീഡിയോസ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാനുള്ളതിനാണ് നമ്മൾ ഇത്തിരി കൂടി ഒന്ന് ലെങ്തി ആക്കി വീഡിയോസ് ചെയ്യുന്നത്. എല്ലാ പ്ലാന്റിൻ്റെയും പ്ലാന്റ് സൈസും നമ്മൾ വീഡിയോയിൽ കൊടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സംശയം വരത്തക്ക രീതിയിൽ ഒന്നും തന്നെ ഇല്ല. ചിലതിലൊക്കെ നമുക്കിപ്പോൾ അതിൻ്റെ പൂ മാത്രമല്ലേ കാണിക്കാനായിട്ട് പറ്റുള്ളൂ. ചിലപ്പോൾ ഫോട്ടോ ഇങ്ങനെ മുകളിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ പ്ലാന്റ് സൈസ് ചിലപ്പോൾ അറിയാൻ കഴിയാതെയും പോകും. അപ്പം അങ്ങനെയുള്ള സംശയമൊക്കെ വരുമ്പോഴാണ് കേട്ടോ ഞാൻ പറയാറുള്ളത്, പ്ലാന്റ് സൈസ് അറിയാൻ വേണ്ടി ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് വേറൊരു ആംഗിളിലുള്ള ഫോട്ടോയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇത്തിരി കൂടി മനസ്സിലാകുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നവർ ആരും മറക്കല്ലേ കേട്ടോ. ഇനി അടുത്ത വീഡിയോ കാണാം.